ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു ബർത്ത്ഡേ വ്ളോഗായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. എന്റെ കുഞ്ഞി പെണ്ണിന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ മോള് മദ്രസയിലേക്ക് പോകുന്നതാണ് കണ്ടത്. അങ്ങനെ അവൾ പോയതിന് ശേഷം നമ്മളിതാ അങ്ങനെ വലിയ കാര്യമായിട്ട് ഞാനെപ്പോഴും പറയുന്ന പോലെ പരിപാടികളൊന്നുമില്ല. ഒരു പാക്കറ്റ് ബലൂൺ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് അവൾ എണീറ്റ് വരുമ്പോൾ ഒരു രണ്ടോ മൂന്നോ എണ്ണം അവളുടെ കയ്യിൽ കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാനൊന്ന് അതൊന്ന് സെറ്റാക്കിയിരുന്നു കേട്ടോ. പിന്നെ എന്താണ് അവിടുത്തെ ഒരു ക്ലൈമറ്റ്, ഇപ്പോൾ ഇവിടെ ഭയങ്കര മഴയാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ ഫലങ്ങളായിട്ടിപ്പോൾ ജലദോഷം, പനി അങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു മഴ കഴിഞ്ഞിട്ട് നിൽക്കുന്ന ആ ഒരു ടൈമായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ അത് സെറ്റാക്കാന്ന് വെച്ചു. കാരണം ഇവിടെ മദ്രസയൊക്കെ ഒരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേന് പോകും. അപ്പോൾ അതൊക്കെ അവൾ പോയതിന് ശേഷമാണ് ഈ വക പരിപാടിക്കൊക്കെ നിൽക്കുന്നത് കേട്ടോ. പിന്നെ അങ്ങനെ നമ്മൾ കാര്യമായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. മേലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ക്ലീനാക്കലും അങ്ങനെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ താഴെ പോയി. അപ്പോൾ താഴെ പോയതിന് ശേഷം നമ്മളെന്താ ചെയ്തു, ആദ്യം തന്നെ 2 റസ്ക്കും പിന്നെ ഒരു കട്ടൻ ചായയും കൂടെ കഴിച്ചിട്ടോ. പിന്നെ രാവിലെ ചായന്റെ കടി എന്ന് പറയുന്നത് പത്തിരിയായിരുന്നു. അത് ഉമ്മാന്റെ വക തന്നെയായിരുന്നു കേട്ടോ. ഉമ്മ പത്തിരി ഉണ്ടാക്കണ ആ ഒരു തിരക്കിലൊക്കെ തന്നെയായിരുന്നു. അങ്ങനെ മിക്കതും നമ്മൾ പത്തിരി തന്നെ ഉണ്ടാക്കാറ് കേട്ടോ. കറികൾ മാറിയാലും കഴിക്കാൻ പത്തിരി തന്നെ ആയിരിക്കും. അത് കഴിഞ്ഞ് വരുമ്പോഴേക്കും എന്റെ മോള് നീറ്റിട്ടോ.
ടു you പറഞ്ഞേ, ഹാപ്പി ബർത്ത്ഡേ പറയേ. എന്റെ കുഞ്ഞിപ്പെണ്ണിന്റെ ബർത്ത്ഡേ ആണെന്ന്. അതെ, എന്റെ എക്സ്പ്രഷനൊക്കെ ഇടണേ. പറഞ്ഞേ ഹാപ്പി ബർത്ത്ഡേ പറയേ. Happy birthday to you.
ഉച്ചയ്ക്ക് നമ്മൾ ബീഫ് കറിയും നെയ്ച്ചോറും തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ 2 സെറ്റായിട്ട് ഇങ്ങനെ മസാലയൊക്കെ ഉള്ളതൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അവൾ രാവിലെ ചായ ഒന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഒറ്റയ്ക്ക് കഴിക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ പത്തിരിയൊക്കെ വാങ്ങിച്ചുകൊണ്ടായിട്ട് കഴിക്കുന്ന പ്രയാസമാണ് കാണുന്നത്.
അങ്ങനെ ഇവിടെ നെയ്ച്ചോറൊക്കെ സെറ്റായിട്ടുണ്ട്. എന്റെ മമ്മി ഉണ്ടാക്കിയ നെയ്ച്ചോറാണ് ഗൈസ്. കാണാൻ വലിയ ലുക്കില്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റ്.
ആഘോഷം ഏതും ആകട്ടെ, കലണ്ടർ മനോരമ തന്നെ എന്ന് പറയുന്ന പോലെ എന്ത് പരിപാടിയായാലും നമ്മൾക്കിവിടെ പനി, ജലദോഷം, കഫക്കെട്ട് അതൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിന്റെ പരിപാടി ഒരു സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നെയ്ച്ചോറും ബീഫും അതുപോലെ തന്നെ അതിന്റെ കൂടെ സവാള ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വൈകിട്ടായിരുന്നു നമ്മൾ കേക്ക് ഓർഡർ ചെയ്തത് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അവർ ആ ടൈമിൽ തന്നെ എത്തിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വൈകുന്നേരം മക്കളൊക്കെ ഒന്ന് ഉറങ്ങി എണീറ്റിട്ട് നമ്മൾ കട്ട് ചെയ്യുക എന്നുള്ളതിൽ നമ്മളതൊക്കെ ആ ടൈം ആകുമ്പോഴത്തേനും സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ റെഡി ആയിട്ട് വന്നു.
പിന്നെ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഫോട്ടോഷൂട്ടിൻ്റെ ഒരു അപാരത തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ കാത്തൂൻ്റെ ഒരു കേക്കിൻ്റെ തീമാണ് നമ്മൾ പറഞ്ഞു കൊടുത്തത്. കാത്തൂനെ ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. പൊതുവേ പൂച്ചകളെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് കാത്തൂനെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതായിരുന്നു കേട്ടോ നമ്മൾ കേക്കിന് തീമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിന് ശേഷം ആ ഒരു കേക്ക് കട്ടിങ്ങോട് കൂടി നമ്മളുടെ ഈ ഒരു എന്താ പറയുക ബർത്ത്ഡേയുടെ ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ അത്ര തന്നെ ഉണ്ടായിരുന്നിട്ടുള്ളൂ. പിന്നെ അവൾക്ക് അവളുടെ ടീമിൻ്റെ വക കുറച്ച് കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുത്തത് പിന്നെ ഫോട്ടോഷൂട്ട് വീണ്ടും തുടങ്ങി കേട്ടോ. ഞാനൊന്നും വയ്യ, എനിക്കൊന്നും വയ്യ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോവാണ് ഈ കാണുന്നത്.
ഈ ഫോട്ടോഷൂട്ടിന്റെ അപാരതയോട് കൂടി നമ്മുടെ ഒരു ബർത്ത്ഡേ വ്ലോഗ് ഇവിടെ കംപ്ലീറ്റ് ചെയ്യാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Bye പറഞ്ഞേ, ബൈ പറഞ്ഞേ അന്ന, ബൈ പറഞ്ഞേ.